നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഡയറക്റ്റായിട്ട് ആരോഗ്യത്തിന് യാതൊരു ബന്ധവുമില്ലാത്തതും എന്നാൽ ഇൻഡയറക്റ്റായിട്ട് നമ്മുടെ ആരോഗ്യത്തെ വരെ തകർക്കുന്നതുമായ നമ്മുടെ മിക്കവാറും നമ്മളിലുള്ള ഒരു ശീലമാണ് ഞാൻ പറയുന്നത്. No പറയാനുള്ള മടി, അല്ലെങ്കിൽ ഇല്ല എന്ന് പറയാനുള്ള, എനിക്ക് പറ്റില്ല എന്ന് പറയാനുള്ള ഒരു മടിയെ കുറിച്ചിട്ടാണ്, No എന്നൊരു വാക്കിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. അപ്പൊ നിങ്ങൾ ആലോചിക്കും, നോയ്ക്ക് എന്താണ് ഇത്രമാത്രം റെലവൻസ് ആരോഗ്യത്തിലുള്ളത് എന്നുള്ളത്. നിങ്ങൾക്കറിയാം, നമ്മൾ എന്ത് ആണ് പുറത്തു പറയുന്നത്, അതിൻ്റെ ഒരു ഇമ്പാക്റ്റ്, അത് പോസിറ്റീവ് ആട്ടെ നെഗറ്റീവ് ആട്ടെ, അത് നമ്മുടെ ശരീരത്തെ ബാധിക്കുകയും അത് നമുക്ക് ടെൻഷനായിട്ട് വരികയും ഹോർമോൺസ് ഒക്കെ നമ്മളിൽ ആ ടെൻഷൻ ഹോർമോൺസ് ഒക്കെ കൂടുകയും ഇതിങ്ങനെ തുടർച്ചയായിട്ട് പോയിക്കൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ആൻസൈറ്റി പോലത്തെ അസുഖങ്ങളിലോട്ടോ ഡിപ്രഷനിലോട്ടോ അല്ലെങ്കിൽ നമുക്ക് സ്ഥിരമുള്ള ടെൻഷനിലോട്ടോ പോയാൽ തന്നെ നമുക്ക് വിവിധ തരം ആരോഗ്യ പ്രശ്നങ്ങൾ വരും. പ്രത്യേകിച്ച് അത് ആദ്യം ബാധിക്കുക നമ്മുടെ വയറിനെ ആയിരിക്കും. ഹൈപ്പർ അസിഡിറ്റിയിലേക്കോ എരിച്ചിലിലോട്ടോ പുകച്ചിലോ നെഞ്ചരിച്ചിലോ അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളിലോട്ടോ വയറ്റിൽ നിന്ന് പോകുന്നതിലോട്ടോ കോൺസ്റ്റിപ്പേഷനിലോട്ടോ ഒക്കെ നയിക്കുന്ന ഒരു കാര്യമായതുകൊണ്ടാണ് ഇതിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. നമ്മളിപ്പോൾ No പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ, ഒരാൾ നമ്മളോടൊരു കാര്യം ആവശ്യപ്പെട്ടു, നമുക്കത് ചെയ്തു കൊടുക്കാൻ തീരെ ആഗ്രഹമില്ല, എന്നാൽ നമ്മൾ മനസ്സിലാ മനസ്സോടെ ചെയ്തു കൊടുക്കുന്നു. പക്ഷെ നമ്മുടെ ശരീരത്തിനാണ് അതിൻ്റെ നെഗറ്റീവ് ഇമ്പാക്റ്റ് വരുന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തെയും നമ്മുടെ ഒരു ആത്മവിശ്വാസത്തെയും അല്ലെങ്കിൽ നമ്മുടെ മനസ്സമാധാനത്തെയും സ്ഥിരം തകർത്തുകൊണ്ടിരിക്കുകയാണ് നമ്മൾ ഈ No പറയാതെ നമുക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾക്ക് നമ്മൾ എസ് എന്ന് പറയുമ്പോൾ. അപ്പോൾ ചിലർ ചില അനുഭവങ്ങളൊക്കെ വരുമ്പോൾ പഠിക്കും, പിന്നീട് എനിക്കത് പറ്റില്ല എന്ന് പറയാനുള്ള ചങ്കൂറ്റം അവർ കാണിക്കാറുണ്ട്. എന്നാൽ പോലും ചില ആൾക്കാർ എത്ര ആയാലും എത്ര ആ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോയാലും പിന്നെയും No പറയാനുള്ള മറുപടി, അല്ലെങ്കിൽ എൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ എന്ത് വിചാരിക്കും എന്നതുകൊണ്ട് എസ് എന്ന് മാത്രം പറയുകയും അവർക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുകയും ചെയ്യുമ്പോൾ അത് ശരിക്കും ശരീരത്തെ ബാധിക്കുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കും No എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നെഗറ്റീവ് കാര്യമാണെന്നാണ് നമ്മൾ മിക്കവാറും പേരുടെ ഒരു വിചാരം. No, പക്ഷേ ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള തീരുമാനങ്ങളൊക്കെ വളരെ പോസിറ്റീവായിട്ട് ഇമ്പാക്റ്റ് തരുന്ന ഒരു വേർഡാണ് No എന്ന് പറയുന്നത്. വളരെ ഒരു പോസിറ്റീവ് വാക്കാണ് No എന്ന് പറയുന്നത് കേട്ടോ. നിങ്ങൾ പറയാത്ത ആൾക്കാർ നിങ്ങളതൊന്ന് പറഞ്ഞു നോക്കൂ. നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഒരാൾ നിങ്ങളോട് ചോദിക്കുമ്പോൾ No എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അപ്പം വരുന്ന ഒരു പ്രശ്നമേ ഉണ്ടായിരിക്കുള്ളൂ. നിങ്ങൾക്ക് അതിനെക്കുറിച്ച് ആഴത്തിൽ ചിന്തിക്കേണ്ടി വരുന്നില്ല. ആ കാര്യം നിങ്ങളുടെ മനസ്സിൽ നിന്ന് അപ്പോൾ തീർന്നു എന്നുള്ളതാണ്, അത് പറഞ്ഞു കഴിയുമ്പോൾ തീർന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ അത് ഞാൻ പറഞ്ഞ പോലെ ഇതുപോലത്തെ, അതായത് നമ്മളെ ക്ലിനിക്കിൽ വരുമ്പോൾ ആൾക്കാരിൽ നമുക്കിപ്പോൾ ആൻസൈറ്റി, ഡിപ്രഷൻ, ടെൻഷൻ ഒക്കെ പറഞ്ഞു വരുമ്പോൾ മിക്കവാറും ആൾക്കാർ പറയുന്ന മെയിൻ റീസൺ ആണ് മറ്റുള്ളവരുടെ മുന്നിൽ എനിക്ക് മറ്റുള്ളവർ എന്നോട് ഇങ്ങോട്ട് വെക്കുന്ന ഒരു പ്രപ്പോസലിന് No പറയാൻ പറ്റാത്ത അവസ്ഥ, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും വിഷമമാവുമോ എന്ന് വിചാരിച്ച് നമ്മൾ നമ്മളെ വിഷമിപ്പിച്ചിട്ട് അവർക്ക് ഫേവറബിൾ ആയിട്ടുള്ള ഒരു ആൻസർ കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും നമുക്ക് ഞാൻ പ്രത്യേകിച്ച് നമ്മളെ ജീവിതത്തിനെ കുറിച്ചിട്ടല്ല, ഞാൻ എൻ്റെ ആരോഗ്യത്തെക്കുറിച്ചാണ് ഞാൻ കൂടുതലായിട്ടും ഇവിടെ പ്രതിപാദിക്കുന്നത്. കാരണം അത് തീർച്ചയായിട്ടും ഇത് നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ മതി. ഇങ്ങനെ ഇത് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ഞാനിപ്പോൾ No പറഞ്ഞു പോയല്ലോ, ഞാൻ അവരോട് പറഞ്ഞു പോയല്ലോ എന്ന് തന്നെ ചിന്തിക്കുന്ന ആൾക്കാർക്ക് മിക്കവാറും പേർക്ക് മുടി കൊഴിച്ചിലുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഹൈപ്പർ അസിഡിറ്റി, അതുപോലെ ലൂസ് മോഷൻ, IBS എന്ന് പറഞ്ഞൊരു കണ്ടീഷൻ, ഭക്ഷണം കഴിച്ച പാടെ തന്നെ വയറ്റിൽ നിന്ന് പോകണം എന്നുള്ളൊരവസ്ഥ. നിങ്ങൾ ചിന്തിച്ചാൽ മതി, നിങ്ങൾക്ക് ഈ ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ആരോഗ്യ പ്രശ്നം ഇതിൻ്റെ കൂടെ വന്നിട്ടുണ്ടോ, അതിങ്ങനെ തുടർച്ചയായിട്ട് തുടർന്നുകൊണ്ട് പോകുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ട് ഇതിൻ്റെ ഒരു കൺക്ലൂഷൻ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമില്ലാത്ത നമുക്ക് നമ്മുടെ ശരീരത്തിനോ നമ്മുടെ മനസ്സിനോ നമുക്ക് വേറൊരാൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റാത്ത ഒരു കാര്യത്തിന് No തന്നെ പറയുക. അതിന് റീപ്ലേസ് ചെയ്യാൻ വേറെ ഒരു വാക്കില്ല. പിന്നെ അത് തരുന്ന മനസ്സമാധാനവും ആരോഗ്യവും ആത്മവിശ്വാസവും വളരെ വലുതാണ്. ഈ ഒരു video എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു video വീണ്ടും കാണാം. നന്ദി.